മിനി സ്ക്രീനിലൂടെയാണ് തുടക്കമെങ്കിലും സിനിമയിലേക്ക് എത്തുന്നത് ഡയമണ്ട് നെക്ലേസ് എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെയാണ്. തുടർന്ന് Red Wine, Left Right Left തുടങ്ങിയ നല്ല ചിത്രങ്ങളുടെ ഭാഗമായ നടി അനുശ്രീ ഇന്ന് മലയാളത്തിലെ ലീഡിംഗ് നടിമാരിൽ ഒരാൾ തന്നെയാണ്. അനുശ്രീ സിനിമാ നടി എന്നതിലുപരി സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി നിൽക്കുന്ന താരം കൂടിയാണ്. തന്റെ ജീവിതത്തിലെ എല്ലാ സുന്ദര നിമിഷങ്ങളും സോഷ്യൽ മീഡിയാസ് വഴി താരം പങ്കുവയ്ക്കാറുണ്ട്. തന്റെ ആരാധകരോടും തന്മയത്വത്തോടെ പെരുമാറുന്ന നടി കൂടിയാണ് അനുശ്രീ. കരിയറിൽ അനുശ്രീക്ക് ബ്രേക്ക് നൽകിയ സിനിമ മഹേഷിന്റെ പ്രതികാരമാണ്. ചന്ദ്രേട്ടൻ എവിടെയാ, ഒപ്പം, കൊച്ചവ്വ പൗലോ അയ്യപ്പ കൊയിലോ, പ്രതി പൂവൻകോഴി, ട്വൽത്ത് മാൻ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ തന്നെ നടിയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. തലവനാണ് നടിയുടേതായി പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ചിത്രം. ജിസ് ജോയ് സംവിധാനം ചെയ്ത ചിത്രത്തിന് വളരെ മികച്ച അഭിപ്രായമാണ് ലഭിച്ചത്. തലവന്റെ സക്സസ് സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ നടി അനുശ്രീ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ചിത്രത്തിന്റെ സക്സസ് സെലിബ്രേഷന്റെ ഭാഗമായി ദുബായിലേക്ക് പോകുന്ന അനുശ്രീ അടങ്ങുന്ന ടീമിന്റെ ഫോട്ടോയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത് അനുശ്രീ പങ്കുവച്ച മറ്റൊരു ഫോട്ടോയാണ്. കഴുത്തിൽ രുദ്രാക്ഷവുമിട്ട് വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് നിന്ന് ധ്യാനിക്കുന്നതിന് സമാനമായി അനുശ്രീ എടുത്തിരിക്കുന്ന ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായി ആത്മീയതയുടെ സമയം എന്നാണ് നൽകിയിരിക്കുന്നത്. ഒന്നും പ്രതീക്ഷിക്കരുത്, ആരെയും കുറ്റപ്പെടുത്തരുത്, ദുഃഖവും സന്തോഷവും നിങ്ങളുടെ ഉള്ളിൽ തന്നെ വെക്കുക, നിങ്ങൾ എപ്പോഴും ഓക്കെ ആയിരിക്കും എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ചിത്രങ്ങൾ വൈറലായത് പെട്ടെന്നാണ്. വളരെ സിമ്പിളായ ചിത്രത്തിൽ നടി മേക്കപ്പ് പോലും ഉപയോഗിച്ചിട്ടില്ല. ഫോട്ടോ ക്യാപ്ഷന് കീഴിലായി "Self love, be alone, you and you only" എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകളും താരം നൽകിയിട്ടുണ്ട്. ചിത്രത്തിൽ നിരവധി പേർ പോസിറ്റീവ് കമന്റുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എപ്പോഴും എന്തെങ്കിലും പറഞ്ഞാൽ വൈറലാകുന്ന നടി കൂടിയാണ് അനുശ്രീ. താൻ പറയുന്ന കാര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ ട്രോൾ ചെയ്യപ്പെടാറുണ്ട്. അനുശ്രീയെ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെട്ടത് നടൻ ഉണ്ണിമുകുന്ദന്റെ പേരിലാണ്. ഉണ്ണിമുകുന്ദനും നടി അനുശ്രീയും പ്രണയത്തിലാണോ എന്നായിരുന്നു പലരുടെയും സംശയം. ഇവർ ഒരുമിച്ച് ഒരു വേദിയിൽ പലപ്പോഴായി കാണുന്നതും രാഷ്ട്രീയ താല്പര്യങ്ങളും അനുശ്രീയുടെ പുതിയ ഫ്ളാറ്റിന്റെ പാലുകാച്ചിന് ഉണ്ണിമുകുന്ദൻ വന്നതുമെല്ലാം ഇവർ തമ്മിൽ പ്രണയമാണോ എന്ന സംശയത്തിന് ആക്കം കൂട്ടി. എന്നാൽ തങ്ങൾ തമ്മിൽ അത്തരത്തിൽ ഒന്നുമില്ലെന്നും ഇരുവരും നല്ല സുഹൃത്തുക്കളും എന്നാണെന്നാണ് അനുശ്രീ ഉണ്ണിമുകുന്ദനും തുറന്നു പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ അനുശ്രീയുടെ പുതിയ ലുക്ക് കണ്ട് അനുശ്രീ അഭിനയമെല്ലാം നിർത്തി ഇനി ആത്മീയതയിലേക്ക് തിരിയുകയാണോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. ഇതെന്താണ് ഇങ്ങനെയൊരു ലുക്ക് എന്നാണ് പലരും ഈ കമന്റ് ബോക്സുകളിൽ ചോദിക്കുന്നത്. എന്നാൽ അതിനുള്ള പ്രതികരണമൊന്നും താരം നൽകിയിട്ടില്ല.